എന്റെ കല്യാണത്തിന് എന്റെ അച്ഛൻ എന്റെ കൂടെ കളിക്കണം എന്നുള്ളൊരു എന്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഒരു
നാട്ടിലെല്ലാവരും കണ്ടിട്ട് ഇത് അച്ഛനാണ്, ഇത് ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് അറിയില്ല.
മാസങ്ങൾക്ക് പ്രാക്ടീസ് ആയിരുന്നു. അച്ഛനൊരു 14 സെക്കൻഡ് കൊണ്ട് അത് വന്നെടുത്തോണ്ട് പോയി.
അതിനോട് അച്ഛൻ ഇങ്ങനെ കളിച്ചു, ഇതാണോ ഒരു അച്ഛൻ?
ഒരു വലം കൈ പോലെ ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. ഞാൻ ആ പുറത്ത് കാണിച്ചില്ല, മക്കളോടും കാണിച്ചില്ല.
നിങ്ങൾ 10 ഫോട്ടോ ഇട്ടിട്ട് ആരെങ്കിലും ലൈക്ക് ചെയ്തോ?
എനിക്കറിയില്ല, ഞാൻ നിങ്ങളെ കൂടെ കളിക്കാം, എൻ്റെ സ്റ്റെപ്പ് എൻ്റെ നോക്കണ്ട, നിങ്ങൾ നിങ്ങളെ സ്റ്റെപ്പ് കളിക്കുക, അങ്ങനെ മാത്രം പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ
അയ്യപ്പൻ വണ്ടി വന്നിട്ട് ഇടിച്ച്. അപ്പൊ അതോടുകൂടി ഞാൻ ഓഫായി. എൻ്റെ മോളെ കല്യാണം എനിക്ക് ഭംഗിയായി കൊണ്ടു കൊടുക്കണം, എല്ലാവരും ആഗ്രഹമാണ്. എനിക്ക് എൻ്റെ ഒരു വാശിയാണ് എൻ്റെ മോളെ നല്ല രീതിക്ക് കൊണ്ടുപോകണം. അതുപോലെ ഞാൻ നടത്താന്നുള്ള തീരുമാനത്തിൽ ഞാൻ നടന്നില്ല.
അച്ഛനും മരുമോനും പോയി കഴിഞ്ഞാ രണ്ടുപേരും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളത്.
ആ നിങ്ങളെ
അത് ഞാൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് അച്ഛൻ കളിക്കണമെന്ന് അവിടെ ആർക്കും അറിയണ്ടായിരുന്നില്ല.
പെമ്പിള്ളേരെങ്ങനെ എപ്പോഴും സർപ്രൈസിന്റെ ആൾക്കാർ. എല്ലാം വന്നു കയറിയ ചെറുക്കന്റെ ഐശ്വര്യമായിരിക്കും അല്ലേ?
അത് പിന്നെ
കല്യാണ പെണ്ണിനെ സൈഡാക്കി പെണ്ണിന്റെ അച്ഛൻ വൈറലായ ആളുകളെ കാണാനാണ് ഞാൻ വന്നേക്കുന്നത്. ഇതാണ് ആളുകള്. ഹായ്.
ഹായ്.
എന്നെ നോക്കിട്ടോ, ക്യാമറയൊക്കെ അവർ കൈകാര്യം ചെയ്തോളൂ. പേരെന്ന് പറഞ്ഞേ?
ലാലു.
ലാലു. ലാലു ചേട്ടൻ അന്ന് ഇട്ടേക്കുന്ന ഡ്രസ്സ് ഇതുവരെ ഊരിയിട്ടില്ലല്ലേ? അതുകൊണ്ടല്ല കേട്ടോ, പെട്ടെന്ന് തിരിച്ചറിയാനാ ക്യാമറയ്ക്ക് മുന്നിൽ അല്ലേ, പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
ആ
അന്ന് കല്യാണം കഴിച്ച മോളാണ് ഇന്ന് ഇവരുടെ 4ാം വിരുന്നിന് വന്നേക്കുന്നത് അല്ലെ? 4 ദിവസമായതുള്ളൂ.
ആ ആ.
അപ്പൊ ഞങ്ങളുടെയൊക്കെ പണി വൈറലായ ആൾക്കാർക്ക് തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ശല്യം ചെയ്യേണ്ടി വന്നു. പേര്?
ദേവിക.
ദേവിക.
അഖിൽ.
അഖിൽ. ഓക്കെ. മോളുടെ പേര്?
അനാമിക
അനാമിക. കല്യാണത്തിന് ഇവരുടെ അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാ ചാനലുകാരും ഇട്ടപ്പോഴേ അച്ഛനെ കണ്ടിട്ട് പറഞ്ഞു അച്ഛൻ അല്ല സഹോദരനാണ്.
അല്ല, സഹോദര.
ഏതോ ഒരാൾ അതിന്റെ അടിയിൽ കമന്റ് എഴുതിയേക്കുന്നത്, എനിക്ക് ഇയാളെ അറിയാം, കണ്ടായിരുന്നോ?
അറിയാം,
അപ്പൊ സീ മോറുന്നുണ്ട്. അപ്പൊ ഞാനും ചെന്നിട്ട് സീ മോറെ എനിക്കിട്ട് കാണുന്നില്ല. ഞാൻ ഇംഗ്ലീഷിലാക്കി നോക്കി, എന്നിട്ടും എനിക്ക് കാണുന്നില്ല.
എനിക്ക് കാണുന്നില്ല.
അപ്പോഴാണ് കമന്റ് കണ്ടത് എന്റെ അച്ഛനാണ്.
അച്ഛനാണ്.
ഇപ്പൊ അച്ഛൻ എങ്ങനെയാ നാട്ടില്? ലാൽചേട്ടൻ ഇപ്പൊ എങ്ങനെയാ?
അത് പണ്ടാണ്,
പണ്ടേ ആളങ്ങനെ.
പണ്ടേ ആണ്.
പണ്ടേ ആണ്.
പണ്ടാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, എല്ലാം അറിയും.
പിന്നെ ഞങ്ങള് വലുതായ പിന്നെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാ ആള്,
സ്റ്റോപ്പ്
ആള് പണ്ട് ബ്രേക്ക് ഡാൻസർ ആയിരുന്നു.
dance ഒന്നും വേണ്ടാന്ന്.
ഓ
പിന്നെ ചെറുതായിട്ടൊക്കെ ഫയർ ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഡാൻസ് മാസ്റ്റർ ആയിരുന്നു. കുറെ പിള്ളേർക്ക് ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ പണ്ട് ബ്രേക്ക് ലാലു എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ഷേ, അപ്പൊ പുതിയ പേരല്ലേ ഇപ്പൊ വൈറൽ ബ്രേക്ക് ലാലു
അറിയപ്പെടുന്നതാണ്.
പേടിക്കലാണ്.
എന്നിട്ട്
എന്നിട്ട് പിന്നെ ഞങ്ങള് ഉണ്ടായതിനു ശേഷം ഞങ്ങള് വലുതായി തുടങ്ങിയപ്പോ പിന്നെ അച്ഛൻ അങ്ങനെ പതിയെ അതൊന്ന് സ്കിപ്പായി.
തെറ്റല്ല, നമ്മളൊരു തൊട്ടപ്പുറത്തൊരു മാമൻ്റെ മോനൊരു ഷൂട്ടിങ്ങിൻ്റെ ഇടയിലേ
ആ ആക്സിഡന്റില്
ആളും ഡാൻസർ തന്നെയായിരുന്നു.
ഓ
ഡാൻസറായിരുന്നു. ഷൂട്ടിങ് കഴിഞ്ഞു, ഒരു കുറച്ചും കൂടി ഭാഗം എടുക്കാണ്ടായിരുന്നു. അപ്പോൾ വെളുപ്പിന് എടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ, ഞാൻ തറവാട്ടിൽ താമസിച്ചിരുന്നത്. അപ്പം അവൻ എന്നെ 2 പ്രാവശ്യം വിളിച്ചു വെളുപ്പിനെ ഞാൻ പോകുന്നിട്ട് അവൻ റോട്ടിലേക്ക് നടന്നതാണ്. ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും അവൻ അയ്യപ്പൻ വണ്ടി വന്നിട്ട് ഇടിച്ച്.
ഓ
അപ്പം അതോടുകൂടി ഞാൻ ഓഫാക്കി, ഇതൊക്കെ നിർത്തി.
dance ആ മാമ പോയതോടി അച്ഛനും ഡാൻസിൽ നിന്ന് ഒഴിഞ്ഞു.
അതാ ഒരു സീനോട് കൂടി ഭയങ്കര പ്രശ്നമായി.
സീനോടുകൂടി എല്ലാവരും അങ്ങനെ.
അത് അവൻ്റെ മടിയിരുന്നിട്ട് ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ തൃശ്ശൂർക്ക്. അപ്പോൾ ആ ടെൻഷൻ കുറച്ച് നാൾ എനിക്കുണ്ടായിരുന്നു.
ആ
കുറേ 2-3 മാസം 6 മാസം കുറേ എനിക്ക് ഉറക്കമില്ല, ആശുപത്രിയിൽ കൊണ്ടുപോയി തന്നെ.
ഉം.
അപ്പം അതോടെ ഞാൻ നിർത്തി. എൻ്റെ പിള്ളേർ കളിക്കുന്നുണ്ട്, എൻ്റെ കൂടെ കളിച്ചിരുന്ന പിള്ളേർ ആൾക്കാർ കളിക്കുന്നുണ്ട്, ഇപ്പോൾ
ഉം.
ഇപ്പോഴും കളിക്കണ്ട്.
കളിക്കുന്നുണ്ട്.
ഇപ്പോഴും അവർക്ക് ട്രൂപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അവർ ട്രൂപ്പുണ്ട്, അവർക്ക് വലിയ വലിയ ട്രൂപ്പുകൾ അവർ വരാറുണ്ട്.
അച്ഛൻ അപ്പൊ സ്റ്റോപ്പ് ചെയ്താ.
ഞാൻ അപ്പം അന്ന് സ്റ്റോപ്പ് ആയതാ.
ഓ,
പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണത്തിന് എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ കളിക്കണം എന്നുള്ളൊരു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
പിന്നാണ് ഒരു നിർബന്ധിച്ചു കൊണ്ടിരുന്ന്
അങ്ങനെ ഞാൻ നിർബന്ധിച്ച ലാസ്റ്റത്തെ ദിവസമാണ് അച്ഛനെ കയറി കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റിയതാണ്.
അച്ഛനെ പറയുന്നത്. അപ്പം അങ്ങനെ കയറ്റിയ ഇല്ലല്ല
അവ സ്റ്റെപ്പ് പഠിപ്പിച്ചില്ലായിരുന്നോ?
ഇല്ല
ഇല്ല, അച്ഛനൊക്കെ ഓൾറെഡി
അത്
ഇല്ല, അതാ ഓൺ the spot ഇട്ടത്.
മുക്കാല പ്രാന്താണ്. മുക്കാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണ്. ആ പാട്ട്
പാട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇന്ന സമയത്ത് കേറിക്കോളൂന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓൺ the spot step ഇട്ട് പിന്നെ മുക്കാലയുടെ മെയിൻ സ്റ്റെപ്പുകൾ എല്ലാവർക്കും
ഞങ്ങൾക്ക് ആ സ്റ്റെപ്പ് അറിയായിരുന്നു.
അതന്നെ.
അറിയായിരുന്നു. അപ്പൊ പിന്നെ അച്ഛനോട് അങ്ങനെ കയറ്റി അങ്ങനെ കളിച്ചതാ.
പക്ഷെ പാവമുണ്ടല്ലേ ശരിക്കും അന്ന് സ്റ്റാർ ആവേണ്ട ആളായിരുന്നു.
സത്യം.
ഇപ്പൊ പോലും ഞങ്ങള് മുക്കിക്കളഞ്ഞു. ഇപ്പൊ പോലും നിങ്ങൾ അച്ഛനും മക്കളും സംസാരിക്കുന്നു, ഞാൻ ആരാ ഞാൻ ആരാന്ന്. ശരിക്കും ഇന്ന് നാട്ടുകാരൊക്കെ അറിഞ്ഞില്ലേ? ഇപ്പം സാധാരണ തൃശ്ശൂരിൽ നിന്നൊരു പെണ്ണ് കെട്ടിക്കൊണ്ട് അങ്ങ് പോവാന്ന് വെച്ചതാ.
ആ.
ഇതിപ്പം നാടും നാട്ടുകാരും മൊത്തം അറിഞ്ഞില്ലേ?
നാട്ടിലെല്ലാരും കണ്ടിട്ട് ഇത് അച്ഛനാണ്, ഇത് ഞങ്ങള് വിശ്വസിക്കില്ലെന്ന് പറയുന്നത്.
കല്യാണ ചെക്കനാ.
കല്യാണ ചെക്കനാണെന്ന് തെറ്റിദ്ധരിച്ചോണ്ടിരിക്കുക എല്ലാവരും.
ആന്ന് അല്ല, ചെക്കന് കളിക്കാൻ അറിയാവോ?
കളിക്കില്ല എന്നാ പറയണ ഇവിടെ വന്നു കഴിഞ്ഞാ. കാരണം ഞങ്ങളെ കുടുംബക്കാരെല്ലാവരും കൂടി ഡാൻസേഴ്സ് ആണ്. അതിന്റെ ഇടയിൽ ഇത് കളിക്കില്ല, കളിച്ച
ഇല്ല, നമ്മൾ അവിടെയാണ് കളിച്ചു പഠിക്കേണ്ടത്.
സത്യം.
മനസ്സിലായോ? നമ്മൾ അവിടെയാണ് നമ്മുടെ കഴിവ് തെളിയിക്കേണ്ടത്. കാരണം ഇവർക്ക് പ്രൊഫഷണൽസാ, ഇവരുടെ മുന്നിൽ നമ്മൾ കളിക്കണം. അപ്പോഴാണ് നമുക്ക് ഇവർക്കൊരു വാശി വരത്തുള്ളൂ.
ഉള്ള കഴിവല്ലേ കളിക്കാൻ കഴിയുള്ളൂ.
അപ്പൊ കല്യാണത്തിന് dance കളിച്ചേ ഇല്ല, ഒന്നും ചെയ്തില്ല.
ഇല്ല, താല്
ആ ഫ്രെയിമിൽ പോലും കണ്ടില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാ. ആരായിരുന്നു ക്യാമറമാനാണത് വൈറലാക്കി.
ക്യാമറ അല്ല, അത് ക്യാമറ ചേട്ടാ.
ക്യാമറമാൻ എന്റെ ചേട്ടനായിരുന്നു. ക്യാമറ എന്ന് വെച്ചാ അവര് വീഡിയോ ഐഫോണിൽ എടുത്തോണ്ടിരിക്കായിരുന്നു.
പിന്നെ ഇവിടെ മോളിട്ടു.
പിന്നെ ഞാനാണ് ഇട്ടത്.
മോളിട്ടതിന് ശേഷം പിന്നെ കുറച്ച് കമന്റുകൾ കൂടിയപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു ആൽഫ
പാലിറ്റീവ് കെയർ ഹോസ്പിറ്റലാണ്.
പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്.
സംഭവം ഉണ്ട്, ഹോസ്പിറ്റലുണ്ട് ഇവിടെ. ഞാൻ ജോലി ചെയ്യുന്നതാണ് അവിടെ. ജോലി തന്നെ അവിടെ പണിക്കാരാണ്. അപ്പോൾ ആ മേഡം എന്നോട് പറയാ, നിങ്ങൾക്ക് ലൈക്ക് കിട്ടില്ല, ഞാൻ ഒന്ന് വളർത്താം ഒരു ടീമിനെ ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആ താഹിറ മേഡം എന്നുള്ള ആൾ എത്തി.
അവര്
അങ്ങനെ വിളിച്ചു പറഞ്ഞ് വീഡിയോയിൽ ഏഷ്യനെറ്റിൽ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയായി, ഇങ്ങനെ ആയി.
ഓ ഓ ആ, അതിനുശേഷം അങ്ങോട്ട് വൈറലായി. ആ,
അപ്പോൾ അങ്ങനെ വൈറലായത് കുഴപ്പമൊന്നുമില്ല. അത് വെച്ചാൽ ഇവള് ഇട്ടതിന് ശേഷം കുറേ കമന്റുകൾ വന്നപ്പോൾ ഇവള് പറയാ, മോള് എന്നോട് പറയും ഇങ്ങനെ കമന്റ്. അപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അപ്പം
കാരണം അച്ഛനക്ക് ഇൻസ്റ്റഗ്രാം
അച്ഛന് ഇൻസ്റ്റഗ്രാം ഇല്ല.
ഇല്ല, എനിക്കൊന്നും എനിക്കറിയില്ല, നമ്മ
ഇല്ല, റീൽസ് എന്താണെന്നറിയില്ല, ഇൻസ്റ്റ എന്താണെന്നറിയില്ല.
നിങ്ങൾ പ്ലീസ് സ്റ്റെപ്പ് ബാക്ക്.
ഉപയോഗിക്കാറില്ല.
നിങ്ങൾ സ്റ്റെപ്പ് ബാക്ക്. ഇനി അച്ഛൻ ഇനി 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 ഇൻസ്റ്റയിൽ അച്ഛൻ ഭരിക്കും കേട്ടോ.
അച്ഛനാണ് ഇതാണത്.
ഇനി ഇൻസ്റ്റ അച്ഛൻ ഭരിക്കും. അച്ഛൻ ഇതുപോലെ തന്നെ അക്കൗണ്ട് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അച്ഛൻ.
അച്ഛൻ അക്കൗണ്ട് ആദ്യം എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ആള് യൂസ് ചെയ്യാറില്ല.
യൂസ് ചെയ്യാറില്ല, എനിക്ക് അവർക്ക് പിന്നെ അറിയില്ല.
ഇതിന് ശേഷം ഞാൻ കാണിച്ചു കൊടുത്തു.
കുറേ നമുക്ക് മുമ്പ്
ഇപ്പൊ ഒരു തിരിച്ചുവരവായിരിക്കും. അന്നത്തെ ഒരു ട്രോമയിൽ നിന്നൊരു തിരിച്ചുവരവ് വീണ്ടും ചിലപ്പോൾ ഒന്നുകൂടെ ഒന്നൊരു സെറ്റ് ആവാനുള്ളൊരു വഴിയായിരിക്കും എന്നേ. അപ്പൊ ഒന്ന് നോക്ക്. ഇനിയിപ്പോ ഇൻസ്റ്റ അച്ഛൻ ഭരിക്കട്ടെ.
ആ.
ലാലു ഇൻസ്റ്റ നിങ്ങൾ രണ്ടുപേരും സൈഡാവോ പിള്ളേരൊക്കെ? നിങ്ങൾ 10 ഫോട്ടോ ഇട്ടിട്ട് ആരെങ്കിലും ലൈക്ക് ചെയ്തോ?
അതാണ് ഞങ്ങളെ വിഷമം. ഇപ്പൊ കഷ്ടപ്പെട്ട് അല്ല, ആ ഡാൻസിൽ ഞങ്ങൾ കസിൻസ് എല്ലാവരും കഷ്ടപ്പെട്ട് 10 മിനിറ്റ് ഞങ്ങൾ പഠിച്ച് മാസങ്ങൾക്ക് പ്രാക്ടീസ് ആയിരുന്നു.
എന്താ വിഷമം? എന്നാ
അച്ഛൻ ഒരു 14 സെക്കൻഡ് കൊണ്ട് അത് വന്നെടുത്തോണ്ട് പോയി.
അടുത്തോണ്ട്
ആ വീഡിയോ അങ്ങനെയല്ലേ എടുത്തോണ്ട് പോയി.
അതിന്റെ വിഷമത്തിലാണ് ഞങ്ങൾ എല്ലാവരും കളിച്ചത്, ബാക്കിൽ നിന്ന് കളിച്ച എല്ലാവരും.
അല്ല, ആരെയും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
ആ അച്ഛൻ വന്നപ്പോ എല്ലാവരും
കാരണം അച്ഛൻ വന്ന് സ്റ്റേജ് നിറഞ്ഞു. ഈ വീട്ടിലിപ്പോ ഫോണിന്റെ ബഹളമാണ് ലാലുച്ചേട്ടൻ. അതായത് ചാനലുകാരെല്ലാം ഓടി എത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ചാനലുകാർ രണ്ട് കാര്യങ്ങൾക്ക് വരാറുള്ളൂ. ഒന്ന് വൈറലാകുന്ന കണ്ടത്, രണ്ടാരുടെയെങ്കിലും ഒക്കെ ഒരു സങ്കടവും സന്തോഷമാണ് നമ്മൾ എടുക്കുന്നത്.
സങ്കടം സന്തോഷം.
സങ്കടം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതൊരു ഭയങ്കര സന്തോഷം. കാരണം പിന്നെ ചില വീഡിയോസ് ഒക്കെ കാണത്തില്ലേ, അച്ഛന്മാര് കരഞ്ഞോണ്ടൊക്കെ പോകുന്ന റീൽസ്, അച്ഛന്റെ സ്നേഹം.
ഇവിടെ അതുണ്ടായില്ല.
അതിനായിരുന്നു നെഗറ്റീവ് കമന്റ് ഫുള്ള് FB-യില്.
എന്താ
അതിനോട് അച്ഛൻ ഇങ്ങനെ കളിച്ചു, ഇതാണോ ഒരു അച്ഛൻ, മകളെ ഇത്ര എന്നുവെച്ചാ അതിന് ഇതാണോ ഒരു അച്ഛൻ
ഇതാണോ ഒരച്ഛൻ?
അല്ല, അത് ചോദിക്കുന്നവര് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ് ചോദിക്കുന്നത്.
എന്നിട്ട്
അപ്പൊ വെച്ചാല് ഞാൻ അല്ല
അതെങ്ങനെ നല്ല കാര്യം?
ആ
കാര്യം വേറെ വെച്ചാല് എൻ്റെ മോളെ എങ്ങനെ നടത്താന്നുള്ള കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ എനിക്കറിയാം. എനിക്കതിൽ ടെൻഷൻ ഉണ്ട്. ഇപ്പൊ ചിലവര് പുറത്ത് ഞാൻ വിടില്ല, എന്തെങ്കിലും പുറത്ത് വിട്ടിട്ട് കാര്യമില്ല.
പക്ഷെ ആ ടെൻഷൻ പുറത്ത് കാണിക്കും.
പിന്നെ ഞാനിപ്പോ ഇവര് ഇങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചു, പ്രോഗ്രാം കളിച്ചു, കളിക്കാനുള്ള ഞാൻ എനിക്ക് ടെൻഷൻ ഉണ്ട്.
ആ നേരത്തെ ഹാപ്പി.
ഇപ്പൊ എൻ്റെ മോളെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എനിക്ക് ടെൻഷൻ കയറി. എന്ന് വെച്ചാല് ഒരു വലം കൈ പോലെ ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. ഞാൻ ആ പുറത്ത് കാണിച്ചില്ല, മക്കളോടും കാണിച്ചില്ല. അപ്പൊ നിങ്ങളെ ചെയ്തോ, കരയാണ്ട് എല്ലാ കാര്യം ചെയ്തു. തലീസം ഞാൻ സത്യം പറഞ്ഞ തലീസം അടക്കം ഞാൻ ടെൻഷനായിരുന്നു, മോള് പോകണ്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു, ഇല്ല എന്നല്ല.
പക്ഷെ ആ നേരത്തെ അതൊന്നും കാണിച്ചില്ല.
പിന്നെ അതൊന്നും കാണിക്കില്ല എന്ന് വെച്ചാൽ പുറത്ത് കാണിക്കില്ല.
അത് കാണിക്കാത്തതായിരുന്നു എല്ലാവർക്കും പ്രശ്നം.
അല്ല
അത് കാണിക്കാത്തതായിരുന്നു എല്ലാവർക്കും പ്രശ്നം.
പ്രശ്നം. ഇപ്പൊ ഞാനൊരു അവസരം തരുന്നു, മോളിപ്പോ പോകുന്നു, പൊട്ടിക്കരയൂ പൊട്ടിക്കരയൂ, ഞാൻ അവസരം തരാം.
അപ്പൊ ഞാനിപ്പോ സ്റ്റേജിൽ കയറണ്ടെന്ന് ചിലപ്പോ എന്റെ മക്കള് കളിക്കണം എന്നുള്ളത് ഞാൻ എനിക്കറിയില്ല. അവര് കളിക്കുന്ന മാത്രം എന്നോട് പറഞ്ഞിട്ടുള്ളൂ വെറുതെ. അപ്പൊ അവരോട് ഞാൻ പോകുമ്പോൾ എനിക്കറിയില്ല, ഞാൻ നിങ്ങളെ കൂടെ കളിക്കാം, എൻ്റെ സ്റ്റെപ്പ് എൻ്റെ നോക്കണ്ട, നിങ്ങൾ നിങ്ങളെ സ്റ്റെപ്പ് കളിക്കുക, അങ്ങനെ മാത്രം പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ ആ
നിങ്ങൾ കളിച്ചോ, ഞാൻ എൻ്റെ കാര്യത്തിനും ചെയ്തു. അങ്ങനെ ചെയ്താണ് ഈ സംഭവം. പക്ഷെ ഇങ്ങനെ ഒരു വൈറലാവുന്ന സത്യം എനിക്കറിയില്ല.
അറിയില്ല,
അപ്പൊ
ഞങ്ങൾക്കും അറിയില്ല.
ഇതില് ഞാൻ
ഞാനിവരെ സന്തോഷം നിന്നു ഇപ്പൊ മക്കളെ. ഞാൻ കരഞ്ഞ എൻ്റെ രണ്ട് മക്കളും കരയും, എൻ്റെ അമ്മ കരയും, എൻ്റെ ചേട്ടന്മാർ ചേച്ചിമാർ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കരയുന്ന ഉറപ്പാണ്.
പക്ഷെ ഞങ്ങൾ മലയാളികൾ ചങ്കത്തടിച്ച് പറഞ്ഞിടാത്തൊരും ഞങ്ങൾ സ്വീകരിക്കില്ല. ഇത്ര സന്തോഷമായിട്ട് പറഞ്ഞുവിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
സത്യം.
ആര് പറഞ്ഞു ഇത്ര സന്തോഷമായിട്ട് പറഞ്ഞുവിടാൻ? ഞങ്ങൾ സമ്മതിക്കില്ല. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കളിക്കാൻ പോകുന്നതിന് മുമ്പ് ആ പോക്കറ്റിൽ കിട്ടിയ ക്യാഷൊക്കെ എടുത്ത് മാറ്റിയായിരുന്നോ?
അത് സത്യമുള്ള കാര്യം ഉണ്ട് ഇല്ല എന്നല്ല, അതെന്നെ ഇല്ല ഉണ്ടായിരുന്നു.
അല്ല, വേറൊന്നും അല്ല, അല്ല ഞാൻ പറയട്ടെ, വേറൊന്നും അല്ല കേട്ടോ ഞാൻ അങ്ങനെ ചോദിച്ചത്. അത്ര എനർജി കളിച്ചപ്പോ അതൊക്കെ തെറിച്ചു പോകുന്നില്ലേ?
ആ തെറിച്ചു പോയത്
എന്റെ ഒരു സംശയം, എന്റെ ഒരു പേടി.
അല്ലല്ല, ഞാൻ ആ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു കാശൊക്കെ. പക്ഷെ ആ ടൈമില് ഞാൻ അവിടെ വന്നു dance കളി എനിക്കറിയാത്ത ടൈമിൽ. അപ്പൊ ഞാൻ എൻ്റെ ചേച്ചിൻ്റെ ബിന്ദു ചേച്ചിൻ്റെ ആ ചേച്ചിയുടെ കയ്യിൽ നല്ല ക്യാഷ്. അപ്പൊ അവരെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ശേഷം വന്ന് നിൽക്കുമ്പോ ഇനി ഈ പാട്ടിൻ്റെ കയറിയിരിക്കുന്നു. അപ്പൊ അങ്ങോട്ട് കയറി, അത്രേ ഉള്ളൂ.
ആ അപ്പൊ തന്നെ കേറി മറ്റേ ഏതൊരു പടത്തിന് ജഗതി കാണിക്കത്തല്ലേ പടയപ്പാ ആ തെറിപ്പിച്ചു
പെട്ടെന്ന് കേറി.
പിള്ളേർ തകർത്തിട്ട്
തിരക്കിലായിരുന്നു
തകർത്ത്.
പുറത്ത്.
അന്ന്, ഫുള്ള് കുളിച്ചിരിക്കായിരുന്നു. അതില് കണ്ടാ തന്നെ അറിയാ നല്ല
ആ ആ
ആ വയർത്ത് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വന്നിട്ട് നല്ല ഇതായിരുന്നു.
വേർത്ത്.
അപ്പൊ ഞാൻ പെട്ടെന്ന് അറിയാം ഡാൻസ് വരുന്നുള്ളൂ. അപ്പൊ ഞാൻ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ റെഡി.
ഞങ്ങ വിളിച്ച് പറഞ്ഞു ഡാൻസ് തുടങ്ങണം അച്ഛാ, ഡാൻസ് ഇപ്പൊ തുടങ്ങും, പാട്ട് തുടങ്ങും, വേഗം കയറി വന്നോ.
ആ ആ
അങ്ങനെ വിളിച്ച് അച്ഛൻ അടിയിലായിരുന്നു ഫുഡ് കൊടുക്കണ സ്ഥലത്ത്.
അച്ഛനൊക്കെ ഏത് പാട്ട് കഴിഞ്ഞിട്ടാ?
ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഓരോ ആരൊക്കെ വരുന്ന വെച്ചാൽ അവർക്ക് നോക്കണ്ട. അപ്പൊ നമ്മ മുന്നോട്ട് വന്നായി.
അപ്പൊ പെട്ടെന്ന് ആ പാട്ടിന് തൊട്ട് മുമ്പത്തെ പാട്ടിലാണ് അച്ഛൻ കയറി വന്നത്.
അടിച്ചിട്ടുണ്ടായിരുന്നു.
ഏയ് ഇല്ല ഇല്ല,
അതായിരുന്നു എല്ലാവരും കമന്റ് ബോക്സിലെ രണ്ടാമത്തെ ചോദ്യം.
അല്ല, ഞാനൊരു കമന്റോളിയാണ്.
കമനോസിലൊക്കെ ഞാൻ
ഇല്ല, അന്ന് അടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഞാന്
അന്ന് അടിച്ചില്ല.
അന്നല്ല 1.5 മാസമായി നിർത്തി വെച്ചു. എന്ന് വെച്ചാൽ അടിക്കും, വല്ലപ്പോഴും അടിക്കലുട്ടോ, അല്ലാണ്ട് ഡെയിലി അടിയൊന്നുമില്ല.
അല്ല, ഞങ്ങൾ ഈ കമന്റുകാരെടുക്കുന്ന
ആ
ആ അല്ല,
ഓരോന്നൊക്കെ.
കമന്റുകാരിൽ
കമന്റുകാര്
ഞാൻ വല്ലപ്പോഴും അടിക്കില്ല എന്നാ പറയില്ല, മോളടിക്കും.
അതിലായിരുന്നു അച്ഛൻ അടിച്ചിട്ടാണ് കളിക്കണത് എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഞാൻ അന്ന് നല്ല ഒരു കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവിടെ വന്നതിന് ശേഷം ഇവരൊക്കെ പോയതിന് ശേഷം ഇവിടെ വന്നിട്ട് ഞങ്ങൾ കൂട്ടുകാന്മാർ കൂടി ഒന്ന് കൂടി, അത്രേ ഉള്ളൂ.
കൂടി കൂട്ടുകാർക്ക്
കല്യാണത്തിന് അന്ന് അടിച്ച്
ആ
കൊടുക്കേണ്ടതുകൊണ്ടാ, അല്ലാണ്ട് എനിക്ക് നിർബന്ധം ഉണ്ടായിട്ടല്ല.
ആ
അല്ല അല്ല, അതാണ് അടിച്ചു. അല്ല, ഞാൻ അടിച്ചിട്ട് ഒരിക്കലും ഞാൻ ചെയ്യില്ല. എന്ന് വെച്ചാൽ എൻ്റെ മോളെ കല്യാണം എനിക്ക് ഭംഗിയായി കൊണ്ടു കൊടുക്കണം, എല്ലാവരും ആഗ്രഹമാണ്. എനിക്ക് എൻ്റെ ഒരു വാശിയാണ് എൻ്റെ മോളെ നല്ല രീതിക്ക് കൊണ്ടു കൊടുക്കാം, കൊണ്ട് അയച്ച് നല്ല രീതിക്ക് കൊണ്ടുപോകണം. അതുപോലെ ഞാൻ നടത്താന്നുള്ള തീരുമാനത്തിൽ ഞാൻ നടന്നിരുന്നതാണ്.
ഏതായാലും ഞാൻ അച്ഛനോട് ചോദിച്ചത് ഭയങ്കര തമാശയാണല്ലോ. അതിൽ വലിയൊരു കാര്യമുണ്ട്. അതായത് കമന്റുകളിൽ പോലും അയാൾ കുടിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ്.
ആ
അതാണ്.
പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കയ്യിൽ നിന്ന് വലത് കൈ പോകുമ്പോൾ ഏറ്റവും നന്നായിട്ട് നിന്ന് അവളെ പറഞ്ഞു വിടേണ്ട ഒരു ഉത്തരവാദിത്തമുള്ള ഏറ്റവും വലിയൊരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ തന്നെ അതിൽ ആ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ കൊച്ചു പിള്ളേരുടെ സന്തോഷത്തിന് കറക്റ്റായിട്ട് ആപ്റ്റായിട്ട് നിന്ന് ആ പാട്ടിനൊത്ത് താളം ചെയ്ത് ആ പാട്ടല്ല വേറൊരു പാട്ടായിരുന്നു. എന്ത് സ്റ്റെപ്പ് ഇടും?
അച്ഛന്
അച്ഛനക്ക് on the spot,
ഞാൻ സ്പോട്ടിലിടും,
ഓടും ഉറപ്പാ.
on the spot അച്ഛനിടും.
സ്പോട്ടിലിടും. പാവമുണ്ട്, ഞാൻ ഇച്ചിരി നേരം ചോദിക്കട്ടെ, ഇങ്ങനെ നീങ്ങുന്നില്ല, ഇങ്ങനെ കേറുന്നില്ല, ഞാൻ കുറച്ച് ചോദിക്കട്ടെ. വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ട് എന്നാ പറഞ്ഞു?
വീട്ടുകാര് വീട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും അതിശയം, അച്ഛൻ ഇങ്ങനെ കളിക്കണ കണ്ടിട്ടും.
ആ
പിന്നെ അച്ഛൻ ഇതുവരെ കാണാത്തവര് അച്ഛനെ കണ്ടിട്ട് ഭയങ്കര അതിശയം, ഇതാണ് അച്ഛൻ എന്നുള്ള ചോദ്യമൊക്കെ ഇനി.
ആ ആ ആ അച്ഛൻ ചുള്ളനാ, അച്ഛൻ ഭയങ്കര
ആ
അച്ഛനും മരുമോനും പോയി
കുഴപ്പമില്ല.
ആ
കഴിഞ്ഞാ രണ്ടുപേരും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളൊരു ആ
ആ നിങ്ങളെ കണ്ടാലും ഭയങ്കര സിമിലർ, വണ്ണവും പൊക്കവും താടിയും.
ആ ഓ ശരി.
താടി മീശയൊക്കെ
ആ ഇവരെ കണ്ടാലും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ലാസ്റ്റ് പോകുന്നിടത്ത് കരഞ്ഞായിരുന്നോ കുട്ടി?
നല്ലോണം ആ കരഞ്ഞോലോ.
അത് കരഞ്ഞു, അത് ഞങ്ങള് കരഞ്ഞു.
കരഞ്ഞു കരഞ്ഞു.
കസിൻസ് മാത്രം, അല്ലാണ്ടല്ല വേറെ വലിയ ആൾക്കാർ മുതിർന്ന
കസല
ആ
ആൾക്കാരൊന്നും കരയില്ലാന്ന് തലേ ദിവസം ഉറപ്പിച്ച് വെച്ചിട്ടാണ് വന്നേ.
ആണല്ലേ? കരഞ്ഞ എന്റെ മേക്കപ്പ് ഒന്നും കളയരുത് അല്ലേ? അല്ല,
കരഞ്ഞില്ല.
ഏറ്റവും കൂടുതൽ
വീട്ടുകാരവിടെ ചെന്നതിന് ശേഷം അച്ഛൻ ഇത്രയും ഡാൻസർ ആണെന്ന് പറഞ്ഞല്ലോ.
ആ
ആ ഇത്രയൊക്കെ പറഞ്ഞു. മോള് കളിച്ചതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ഇവള് കളിക്കുന്നുണ്ടെന്ന് ആദ്യം എല്ലാവരും അവിടെ അറിയണേ, വീട്ടിലറിയണേ ഡാൻസ് കളിക്കണ്ടെന്ന് അതൊക്കെ അറിയണേ.
ആ ആ ഉം ഉം
അപ്പൊ അച്ഛൻ കളിക്കണ മാത്രം അവിടെ ആർക്കും അറിയില്ല.
ഉം
അത് ഞാൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സർപ്രൈസ് അച്ഛൻ കളിക്കണമെന്ന് അവിടെ ആർക്കും അറിയണ്ടായിരുന്നില്ല.
ഇവിടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും അറിയില്ലായിരുന്നു.
കല്യാണത്തിന് ആർക്കും അറിയണ്ടായിരുന്നില്ല.
അന്ന് പെട്ടെന്ന് എല്ലാവർക്കും കൂടി സർപ്രൈസ് കൊടുക്കാൻ വെച്ചിട്ട് അന്ന് കയറ്റിയതാണ്.
പെട്ടെന്ന് അച്ഛനെ കയറ്റിയതാ.
ഇല്ല നേരം പെമ്പിള്ളേർ എങ്ങനെ എപ്പോഴും സർപ്രൈസിന്റെ ആൾക്കാരാണ് അല്ലേ?
സർപ്രൈസ് ഇങ്ങോട്ട് കിട്ടിയാലും നല്ലതാ, അങ്ങോട്ട് കൊടുക്കാനും നല്ലതാ.
പെമ്പിള്ളേർ ആ സത്യം.
നല്ല ആൾക്കാരാ.
ഇനി ഇവരുടെ കൂട്ടത്തിൽ വെയിറ്റ് ചെയ്ത് കുറച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ആ
ഇവിടെ നിങ്ങളൊക്കെ ആരാ? ഞങ്ങളൊക്കെ ഡാൻസേഴ്സ് ആന്ന് പറഞ്ഞ് ഡാൻസേഴ്സ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വാ ഇവിടെ.
അല്ല വാ, അല്ല വാ.
അയ്യോ വഴി ഒരുങ്ങി അങ്ങ് നിൽക്കുക, വാ ഇങ്ങോട്ട്.
വാ വാ.
എന്നെയൊക്കെ വിളിച്ചോന്നൊക്കെ ചോദിച്ചു.
അതില് ചെറുതാണ് മെയിൻ, ചെറുതിന്റെ അച്ഛനാണോന്നാണ് ചോദിക്കണ കമന്റ്സില്.
ഇത് നമ്മളെ
ആ
ഇത് ചേച്ചിയുടെ മക്കളാ ഇത്, മോള്.
എന്റെ ചേച്ചിയുടെ മോളെ മോള്. ആ
ആ ഹാ ഹാ
ഇതാണ് ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്നത്.
ഇതിന് ഫ്രണ്ടിൽ കിടന്ന് കളിക്കണേ.
ഇതിന്റെ അച്ഛനാണോന്നാണ് ചോദിക്കണ കമന്റ്സില്.
അല്ലാന്ന് പറയൂ. ഈ രണ്ട് നിൽക്കുന്നത് നിങ്ങളുടെ അച്ഛനാണ്.
അത് ഞാൻ എല്ലാരോടും പറഞ്ഞു പറഞ്ഞു മടുത്തു.
ഈ വീഡിയോ കൂടെ പറയൂ, ഈ നിൽക്കുന്ന രണ്ടെണ്ണത്തിന്റെ അച്ഛനാണ്.
അതെ.
ഹായ്, പേരെന്താ? ദേവശ്രീ. ആ, ഇത് പേരപ്പനോ? എങ്ങനെ വിളിക്കാം? അച്ചാച്ചൻ.
അച്ചാച്ചൻ.
അച്ചാച്ചൻ
ആ, അച്ചാച്ചന്റെ ഡാൻസിൽ കണ്ടിരുന്നോ കുഞ്ഞ്? സൂപ്പറാണോ? വാ തുറന്ന് പറ, ആണെന്ന് പറ.
ആണ് ഇതാ
ദേവശ്രീ. ആളുടെ പേരെങ്ങനെയാ?
ശ്രീനന്ദ.
ശ്രീനന്ദ. ആളോ? അനാമിക. ഇവിടെ
കൂട്ടുകാരത്തിന്
ഇതെന്റെ ഫ്രണ്ടാ. ഞങ്ങൾ രണ്ടാൾക്കും ഒരു പേരാ, അനാമിക.
ആ മറ്റേ ആളിറക്കിയതാണോ ചേച്ചിയുടെ കല്യാണത്തിന്?
അല്ല, അവള് ഇവിടെ ഉള്ളതാ.
അല്ല, ഇവള് എന്നും ഇവിടെ ഉള്ള ആൾക്കാരാ, ഞങ്ങളെ ഫാമിലി മെമ്പർ.
പക്ഷെ കൂട്ടാരത്തി ആണെങ്കിലും അവള് എന്റെ അനിയത്തി ഇവളെ പോലെ തന്നെ ഇരിക്കുക അവള്.
ഇങ്ങോട്ട് നീങ്ങി വാ, പാവ, അതിനെ മാത്രം എപ്പോഴും കൂട്ടത്തിൽ ചേർത്ത് പിടിക്കുമെന്നൊച്ചേത്.
അതൊരു ഒക്കിളായി പോവാ.
ആ, അപ്പൊ വീട്ടിൽ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. ഇല്ലെങ്കിൽ അച്ഛനെ കാണാൻ ശരിക്കും നിങ്ങളുടെ ഫീച്ചേഴ്സ് ഇല്ല കേട്ടോ.
ആ ഇല്ല, ഒട്ടുമില്ല.
ഇല്ല,
ഇത് ഞാൻ അച്ഛനും പോകുമ്പോ എന്റെ മാമനാണോ എന്റെ ചേട്ടനാണോന്നോ ചോദിക്കുക. എന്റെ അച്ഛനാണെന്ന് പറഞ്ഞാ അച്ഛനോ പറഞ്ഞിട്ടൊരു നോട്ടാ.
പറഞ്ഞു വിട്ടില്ലേ? ഇനിയിപ്പൊ അടുത്ത തന്നെ dance ഒക്കെ പഠിച്ചിട്ട്
ഇപ്പൊ ലൈഫ് ബോയ് ഡാഡി എന്നാണ് അറിയപ്പെടുന്നത്.
സന്തൂർ മമ്മിക്ക് വിടാ.
സന്തൂർ മമ്മി ഇല്ല,
സന്തൂർ മമ്മിക്ക് പകരം ഇനി ആര്? Life boy daddy.
life Boy daddy.
Santoor മമ്മിക്ക് വിടാ, ലൈഫ് ബോയ് ഡാഡി ഇവിടെ എത്തി.
ചേട്ടാ, പിള്ളേരുടെ ആ ഒരു സന്തോഷത്തിൽ അന്ന് കൂടി. ഇപ്പൊ ഞങ്ങളെ പോലുള്ള ആളുകൾ, നമ്മളൊന്നും ജീവിതത്തിലേ കണ്ടിട്ടില്ലാത്തവര് നിങ്ങളെ തേടി ഇവിടെ വരുമ്പോ ചേട്ടൻ എന്താ ഞങ്ങളോട് പറയാനുള്ളത്?
സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഇതൊക്കെ ഞങ്ങൾക്കൊരു സന്തോഷം, ഒരു വലിയൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത് നിങ്ങൾ. അതൊരു അല്ല,
ഞങ്ങൾ ചെയ്ത്
അത്
എല്ലാവരും
ഞങ്ങൾ
ഇത് ഞങ്ങളുടെ
ഒട്ടും ഞങ്ങൾ പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങളാ ഇത്രയും ഞങ്ങൾ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര. ഞാൻ വെറുതെ ഞാനും ഡാൻസ് വീഡിയോ റീൽസ് ഇട്ടിരുന്നുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം, ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള സന്തോഷമുണ്ട് എല്ലാവർക്കും.
ഒരു
എൻ്റെ അമ്മേനെ അമ്മ ഉണ്ടോ? ഏത് എൻ്റെ അമ്മ, അതെൻ്റെ ചേട്ടൻ. ഒരു ചേട്ടൻ വരാൻ പറ്റില്ല, മൂത്തേട്ടനെ. ചേട്ടത്തേ അവരെല്ലാം ഒന്ന് വിളിക്കണം.
അവരെല്ലാം എല്ലാരെയും വിളിക്കും. ഈ ഗ്യാപ്പിൽ എല്ലാരും ഞങ്ങൾ കാണിക്കും, കുടുംബക്കാരെ
ചേട്ടാ
ചേച്ചി
മൊത്തം ഞങ്ങൾ കാണിക്കും.
വാ, നീതു നീതു വാ.
അമ്മായേ, അപ്പുറത്തുനിന്ന് വിളിക്കുന്ന അമ്മായേ. ആ വീഡിയോക്ക് വേണ്ടി എല്ലാരും ഒരുങ്ങി തന്നെയാ നിന്നെ ഞങ്ങളെ വിളിക്കാം.
ആ
അത്
എല്ലാവർക്കും കിട്ടുള്ള ചാൻസ്
അല്ല,
വേറെ ഇന്റർവ്യൂക്കാര്
അല്ലേ ഞങ്ങൾ കൊള്ളട്ടെ വിചാരിച്ചു.
അല്ല,
എല്ലാരും വേണമെന്ന് പറഞ്ഞായിരുന്നു.
എല്ലാരും വേണമെന്ന് പറഞ്ഞപ്പേ അപ്പൊ ബാബു എന്റെ ചേട്ടൻ,
നല്ല എനിക്ക് സെയിം സാരി ഉണ്ട്, എനിക്കുണ്ട്.
വാ വാ.
ഇത് എന്റെ ചേച്ചിന് മൂത്ത ചേച്ചക്ക് വരുന്നുള്ളൂ.
ആ
ഇത് ചേട്ടത്തി, ഇതെന്റെ ചേട്ടൻ, ഇത്
ഞങ്ങളെല്ലാ
ചേട്ടത്തി, ചേട്ടത്തി
അളിയൻ.
വേറൊരു കാര്യം എന്ന് വെച്ചാ
എങ്ങാണല്ലോ.
ഇതത് മതി.
എന്റെ അളിയൻ, അളിയൻ വാ, അളിയൻ വാ, അളിയൻ. എന്റെ രണ്ടാമത്തെ അളിയൻ വാ, വായോ നീ ഇത് വാ.
ചേട്ടത്തി ഓ ചേട്ടൻ അപ്പുറത്ത് പറയാ പ്ലസ് വണ്ണിന് പോരുണ്ട്.
ഇത് ചേച്ചിയുടെ മുകളിൽ ഇതിന്റെ ക്ലാങ്ങൾ ഈ രണ്ടെണ്ണം. ഈ എന്റെ ഇത് ഇത് ഈ
ആ ആ
ചേച്ചി ഡാൻസറാ അന്ന്.
ആള് ഡാൻസർ എന്റെ കൂടെ കളിച്ചിട്ടൊക്കെ ഉണ്ട്.
ചേച്ചി
ചേച്ചി മാത്രല്ല, ഞങ്ങളെ ഫാമിലിയുള്ള എല്ലാവരും ഡാൻസറാ.
ഞങ്ങളെല്ലാരും.
ഡാൻസേഴ്സാ.
ഓ നിങ്ങളൊക്കെ ആരാ?
എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ.
ഞങ്ങളൊക്കെ ഡാൻസേഴ്സ്.
Yes, dancers.
എന്താണേലും വൈറൽ ഫാമിലിയെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. എല്ലാം വന്നു കയറിയ ചെറുക്കന്റെ ഐശ്വര്യമായിരിക്കും അല്ലേ?
അത് പിന്നെ പറയണ്ടോ, അതല്ലേ
അല്ലേ അല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാരും ആർക്ക് കിടപ്പെടണം ചെറുക്കന്?
എനിക്ക്.
ഓക്കെ ആയില്ലേ?
എന്നാലും എന്റെ പേരിലല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ എല്ലാം വന്നു കയറിയ ആളുടെ ഐശ്വര്യ അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ പറയുന്നത്?
ഓക്കെ, ആ ആ അങ്ങനെ തന്നെ.
ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എല്ലാം വന്നു കയറിയ ആളുടെ ഐശ്വര്യം. ഓക്കെ, പേടിക്കണ്ട, ഇത് കഴിഞ്ഞാലാണ് ബാക്കി പണി വരുന്നത്. അപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരുടെ മുഖത്ത് ചിരി, സന്തോഷം, ഹാപ്പിനെസ് എന്നും ഉണ്ടാവട്ടെ. ലൈഫ് ലോങ് ഈ സന്തോഷം ഉണ്ടാവട്ടെ. ഞങ്ങളോട് കൂടി 10 മിനിറ്റ് സ്പെൻഡ് ചെയ്തതിന് എല്ലാവർക്കും thank you.
Thank you.
Thank you.